So hi guys, welcome back. അപ്പോൾ ഈ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് തന്നെ ക്ലബ് കോയിൻ എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഏണിംഗ് ആപ്ലിക്കേഷനാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ ആരും സ്കിപ്പ് ചെയ്യാണ്ട് ബാക്ക് അടിക്കണം. കാരണം ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ റെഡീം കോഡ് എടുക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ഈസിയാണ് ഈ ആപ്പിൽ വർക്ക് ചെയ്യാൻ. അതുപോലെ തന്നെ ഈ ആപ്പിൽ ഇഷ്ടം പോലെ ഓഫേഴ്സ് ഉണ്ട്. ആ ഒരു ഓഫേഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈ ആപ്പിൽ കോയിൻസും കാര്യങ്ങളൊക്കെ ഏൺ ചെയ്യാവുന്നതാണ്. എന്നിട്ട് ആ ഒരു ഏൺ ചെയ്ത കോയിൻസ് നമുക്ക് ഗൂഗിൾ പേ റെഡീം കോഡായിട്ട് റെഡീം ചെയ്യുകയും ചെയ്യാം. ആ ഒരു റെഡീം കോഡ് യൂസ് ചെയ്തിട്ടാണ് പിന്നെ നമുക്ക് ഈ ഫുട്ബോൾ ക്ലബ് കോയിനും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പറ്റുന്നുണ്ടാവുക. അപ്പോൾ ലൈവായിട്ട് തന്നെ ആ ഒരു ആപ്പിൽ നിന്നും കോയിൻസും കാര്യങ്ങളൊക്കെ എടുത്ത് റെഡീം കോഡ് എടുത്ത് ആ ഒരു റെഡീം കോഡ് യൂസ് ചെയ്ത് എങ്ങനെ ഈ ഫുട്ബോൾ ക്ലബ് കോയിൻ എടുക്കാമെന്നും ലൈവായിട്ട് കാണിച്ചു തരുന്നുണ്ട്. സോ വീഡിയോ ഇൻട്രസ്റ്റ് ആയിരിക്കും, ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ അവസാനം വരെ കാണാനായി ശ്രമിക്കുക. സോ എന്തായാലും ഞാൻ വേറൊന്നും തന്നെ പറയുന്നില്ല, നമുക്ക് ഡയറക്റ്റ് നമ്മൾ അടിപൊളി വീഡിയോയിലേക്ക് പോകാം. Let's go guys. അപ്പോൾ guys, welcome back to the video. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ App link എന്ന് പറഞ്ഞ് കൊടുത്തേക്കാം. നിങ്ങൾ ആ ലിങ്കിൽ പ്രസ് ചെയ്യുമ്പോൾ നേരെ പ്ലേ സ്റ്റോറിലേക്ക് വരും. ആപ്പിൻ്റെ പേര് റിവാർഡ് ബഡി എന്നാണ്. പ്ലേ സ്റ്റോറിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 4.6 സ്റ്റാർ റേറ്റിംഗ്സും 1 ലാക്ക് ഡൗൺലോഡ്സുമുള്ള ഒരു അടിപൊളി ആപ്ലിക്കേഷൻ തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്ലേ സ്റ്റോറിൽ നിന്നും ഈ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തെടുക്കുക. സോ അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഇവിടെ Refer code enter ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. മിക്കവാറും Refer code ഓട്ടോമാറ്റിക്കായി വരുന്നതായിരിക്കും. അഥവാ വന്നിട്ടില്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ App link എന്നതിൻ്റെ താഴെയായിട്ട് ഞാൻ Refer code കൊടുത്തേക്കാം. അത് നോക്കി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. Refer code എന്റർ ചെയ്ത് കയറുന്ന എല്ലാവർക്കും ഈ ആപ്പിൽ 250 കോയിൻ സൈനപ്പ് ബോണസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. സോ അതിനുശേഷം ഇവിടെ ടേംസ് ആൻഡ് കണ്ടീഷൻ അഗ്രി ചെയ്യാനുള്ള ഒരു ബോക്സ് ഉണ്ട്. അവിടെ നിന്ന് ടിക്ക് ചെയ്യുക. എന്നിട്ട് ആ ഒരു കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ എന്നുള്ളിടത്ത് പ്രസ് ചെയ്ത് നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഗൂഗിൾ അക്കൗണ്ട് സെലക്ട് ചെയ്ത് ഈ ആപ്പിലേക്ക് ഈസി ആയിട്ട് ലോഗിൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് ആപ്പിൻ്റെ മെയിൻ ഇൻ്റർഫേസ്. ആപ്പിൽ നമുക്ക് കോയിൻസ് ആണ് ഏൺ ചെയ്യാൻ പറ്റുക. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഏകദേശം ഒരു 3152 കോയിൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് എന്തായാലും സൈനപ്പ് ബോണസ് ആയിട്ട് 250 കോയിൻസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെ ആപ്പിൽ കോയിൻസ് ഏൺ ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം തന്നെ പ്ലേ ടൈം ഗെയിംസിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്, അതിലൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ന്യൂ യൂസർ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു അക്സെപ്റ്റിൽ പ്രസ് ചെയ്യുമ്പോൾ നേരെ സെറ്റിംഗ്സിലോട്ട് പോകും. അവിടെ നേരെ പെർമിഷൻ ചോദിക്കുക, അന്ന് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക, ബാക്ക് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും പല ആപ്പുകളുണ്ട്. എക്സാമ്പിൾ ഈ ഒരു ആപ്പ് പ്ലേനോ എന്നുള്ളിടത്ത് പ്രസ് ചെയ്യുമ്പോൾ നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോകും. അവിടെ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഓരോ മിനിറ്റും ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് 21 കോയിൻസ് വെച്ച് കിട്ടും. അപ്പോൾ ജസ്റ്റ് ഒരു 10 മിനിറ്റ് ഓപ്പൺ ചെയ്ത് വെച്ചാൽ തന്നെ 210 കോയിൻസ് സംതിങ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളൊരു ന്യൂ യൂസർ ആയതുകൊണ്ട് ഓരോ മിനിറ്റും ഓപ്പൺ ചെയ്യുമ്പോൾ 50 100 കോയിൻസ് വെച്ച് കിട്ടുന്ന ഓഫേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഒരു 100 കോയിൻസ് കിട്ടുന്ന ഓഫർ ആണെങ്കിൽ 10 മിനിറ്റ് ഓപ്പൺ ചെയ്ത് വെച്ചാൽ തന്നെ 1000 കോയിൻസിനടുത്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ കോയിൻ ഏത് ഓഫറിനാണ് കിട്ടുന്നത്, അതിനിടയിൽ ആ ഒരു പ്ലേനോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓരോരുത്തർക്കും ഓരോ ഓഫറായിരിക്കും. അപ്പോൾ നേരെ പ്ലേ സ്റ്റോറിലേക്ക് പോകും. അവിടെ നിന്ന് ആ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. സോ ഇനി എത്ര മിനിറ്റാണ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആ ആപ്പ് ഓപ്പൺ ചെയ്ത് വെക്കുന്നത്, അതിനനുസരിച്ച് നിങ്ങൾക്ക് കോയിൻസ് കിട്ടും. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് 1-2 മിനിറ്റ് ഓപ്പൺ ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഞാൻ ഒരു മിനിറ്റ് ഓപ്പൺ ചെയ്ത് വെച്ചപ്പോൾ എനിക്ക് 21 കോയിൻസ് കിട്ടി. അപ്പോൾ ആ ഒരു പ്ലേനോയിൽ പ്രസ് ചെയ്ത് ഇനിയും ഓപ്പൺ ചെയ്ത് വെച്ചാൽ കോയിൻസ് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് വെക്കാവുന്നതാണ്, കോയിൻസ് ആഡ് ആകും. അതുപോലെ തന്നെ ആ ഒരു കാറ്റലോഗിൽ പോയാൽ പുതിയ ഓഫേഴ്സൊക്കെ വരും, അതും നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നല്ലൊരു ഓപ്ഷനാണ്, മസ്റ്റായിട്ടും ചെക്ക് ചെയ്യുക. പിന്നെ പബ്സ്കെയിലിൻ്റെ ഒരു ഓഫർ വാളുകളുണ്ട്, എല്ലാ അടിപൊളി ഓഫർ വാളുകളാണ്. ഞാൻ ലൈവായിട്ട് തന്നെ ഓഫറും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്.
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഇവിടെ നോക്കിയാൽ ഒരുപാടധികം ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കാണാനായി പറ്റും. 500, 1000 കോയിൻസ് ഒക്കെ കിട്ടുന്ന പല ഓഫേഴ്സും ഉണ്ട്. മിക്ക ആപ്പും ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് വെച്ചാൽ കോയിൻസ് കിട്ടും. അപ്പോൾ ഓരോ ഓഫേഴ്സും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കോയിൻസും കാര്യങ്ങളൊക്കെ ഏൺ ചെയ്യാൻ നോക്കുക. പിന്നെ അടിയിലോട്ട് വന്നാൽ വേറെ കുറേ കമ്പനികളുടെ ഓഫർ വാളുകളുണ്ട്. അതുപോലെ തന്നെ ആഡ് ജമ്പിൻ്റെ ഓഫർ വാളും നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെയുമുണ്ട് ഇഷ്ടംപോലെ ഓഫേഴ്സും കാര്യങ്ങളുമൊക്കെ, കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് കുറേയധികം ആപ്പുകളൊക്കെ കാണാം. ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്താൽ കോയിൻസ് കിട്ടും. എക്സാമ്പിൾ, ഒരു റമ്മി സർക്കിൾ കാണാം. ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്റ്റർ ചെയ്താൽ 900 കോയിൻസാണ് കിട്ടുന്നത്. അങ്ങനെ പല ഓഫേഴ്സുണ്ട്, നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ അത്രയ്ക്ക് ഈസി ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ് കോയിൻസും കാര്യങ്ങളൊക്കെ ഏൺ ചെയ്യാൻ. കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ. അതൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കിയാൽ വീഡിയോ ലാഗ് ആകുന്നതായി തോന്നും. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു അടിപൊളി ആപ്ലിക്കേഷൻ തന്നെയാണ്. അപ്പോൾ ഇനി ആ ഏൺ ചെയ്ത കോയിൻസ് റെഡീം ചെയ്യാൻ വേണ്ടി ഒന്നെങ്കിൽ നിങ്ങൾ ആ ഒരു കോയിൻസിൽ പ്രസ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ ഫസ്റ്റ് ഓപ്ഷൻ ഉണ്ട്, അവിടെ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ UPI, GPay, PhonePe, bank അതിലോട്ടൊക്കെ withdraw ചെയ്യാം. നമുക്ക് എന്തായാലും ഗൂഗിൾ പേ റെഡീം കോഡാണ് വേണ്ടത്. അതുകൊണ്ട് ഞാൻ റെഡീം കോഡിൽ പ്രസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ടോട്ടൽ 4500 കോയിൻസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് 10 രൂപയുടെ റെഡീം കോഡ് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ അവിടെ ആ ഒരു മൊബൈൽ നമ്പർ എൻട്രി ചെയ്യുക. എന്നിട്ട് ആ കൺഫേമിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ഇവർ പറയുന്നത് റെഡീം ഹിസ്റ്ററി ചെക്ക് ചെയ്യാനായിട്ടാണ്. മുകളിൽ തന്നെ ആ ഒരു ഹിസ്റ്ററിയുടെ ഓപ്ഷൻ ഉണ്ട്. അവിടെ പ്രസ് ചെയ്താൽ നമുക്ക് റെഡീം കോഡ് അവിടെ കാണുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ഇൻസ്റ്റൻറ്റ് പേയ്മെൻ്റ് ആണ്. സോ എന്തായാലും ഞാൻ ഇവിടെ ആ ഒരു റെഡീം കോഡ് ഒന്ന് കോപ്പി ചെയ്തെടുക്കുന്നുണ്ട്. സോ അതിനുശേഷം നേരെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, 617 രൂപയാണ് എൻ്റെ പ്ലേ സ്റ്റോർ ബാലൻസ്. അപ്പോൾ നിങ്ങൾ എന്തായാലും അടിയിൽ ആ റെഡീം കോഡിൽ പ്രസ് ചെയ്ത് ആ ഒരു കോഡ് അവിടെ ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൺഫേമിൽ പ്രസ് ചെയ്യുക. ഓൺ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ പ്ലേ സ്റ്റോർ ബാലൻസും കാര്യങ്ങളുമൊക്കെ കൂടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്കും ആ ഒരു ആപ്പ് യൂസ് ചെയ്തുകൊണ്ട് കോയിൻസും കാര്യങ്ങളൊക്കെ എടുത്ത് റെഡീം കോഡ് എടുക്കാം. ആ ഒരു റെഡീം കോഡ് യൂസ് ചെയ്ത് പ്ലേ സ്റ്റോർ ബാലൻസ് കൂട്ടാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, ആ ഒരു പ്ലേ സ്റ്റോർ ബാലൻസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഫുട്ബോൾ ക്ലബ് കോയിനും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പറ്റുന്നുണ്ടാവുക. അതെങ്ങനെയാണെന്ന് അറിയാത്തവർക്ക് വേണ്ടി കാണിച്ചു തരാം. അപ്പോൾ കറന്റ് ഈ ഫുട്ബോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ കോയിൻസിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. 349 രൂപയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കോയിൻസ് കിട്ടുന്നുണ്ട്. എൻ്റെ പ്ലേ സ്റ്റോർ ബാലൻസ് 1055 രൂപയാണ്. അടിയിൽ ആ ഒരു ബൈയിൽ പ്രസ് ചെയ്താൽ മാത്രം മതി. നമ്മൾ എത്ര എമൗണ്ടിൻ്റെ ക്ലബ് കോയിനാണ് എടുക്കുന്നത്, ആ ഒരു എമൗണ്ട് പ്ലേ സ്റ്റോർ ബാലൻസിൽ നിന്നും കുറഞ്ഞ ശേഷം ആ ഒരു ക്ലബ് കോയിൻ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ആപ്പ് യൂസ് ചെയ്ത് റെഡീം കോഡ് എടുത്ത് പ്ലേ സ്റ്റോർ ബാലൻസ് കൂട്ടുകയും ആ ഒരു പ്ലേ സ്റ്റോർ ബാലൻസ് യൂസ് ചെയ്ത് ഈ ഫുട്ബോൾ ക്ലബ് കോയിൻ എടുക്കുകയും ചെയ്യാം. അപ്പോൾ നല്ലൊരു ആപ്ലിക്കേഷൻ തന്നെയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആപ്പ് ലിങ്കും റെഫർ കോഡും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഗൈസ്, വീഡിയോ ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഈ വീഡിയോക്ക് എന്തായാലും 313 ലൈക്ക് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ കൂടെ സെലക്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതിലും നല്ല വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.